ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പാവക്ക കറി തയ്യാറാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഈ ഒരു പാവക്ക കറി തയ്യാറാക്കാനായിട്ട് ഒരു മീഡിയം സൈസ് പാവക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുറച്ചൊരു വലുപ്പത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ഒന്ന് തുടച്ച് എടുക്കാം. വെള്ളമൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് വലുപ്പത്തിലുണ്ട്, ഈ വലുപ്പത്തിലാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഗ്രാമ്പും ഒരു കുറച്ച് പെരുംജീരകവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു രണ്ട് മൂന്ന് കൊച്ചുള്ളി കൂടി ചേർത്ത് ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം കേട്ടോ. നല്ല ബ്രൗൺ കളർ ആവണ്ട. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പച്ചച്ചുവ മാറുന്നവരെ ഒന്നുകൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നതുവരെ വറുത്ത് മാറ്റിയേക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ ഗ്രാമ്പൂ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇഞ്ചി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഒന്ന് വഴന്നു വന്നാൽ നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച പാവക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഇതിലേക്ക് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ മസാല, മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇങ്ങനെ വഴറ്റിയെടുത്താൽ പാവക്കയുടെ കയ്പൊന്ന് മാറിക്കിട്ടും.
ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എണ്ണയിൽ പാവക്ക നന്നായി വഴറ്റിയെടുത്താൽ പാവക്കയുടെ കയ്പ്പ് കയ്പ്പിനൊരു കുറച്ചെങ്കിലും ഒരു മയം ഉണ്ടാവും കേട്ടോ. കയ്പ്പ് തീരെ ഇല്ല എന്നല്ല, എന്നാലും ഒരു കയ്പ്പിന് കുറവുണ്ടാവും. ഇനി നമ്മൾ ആദ്യം തന്നെ കുറച്ച് പുളി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. അത് കലക്കി നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് പുളി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനോടൊപ്പം നമുക്ക് ഒരു ഒന്ന് ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി നമ്മൾ നേരത്തെ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറിയിലേക്ക് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. മസാല കറി ആയതുകൊണ്ട് ഇതിൽ നമ്മൾ കുറച്ച് ചിക്കൻ മസാല കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇത്തിരി ഇതിലേക്ക് കടുക് പൊട്ടിച്ചു കൊടുത്താൽ മാത്രം മതിയേ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് കൊച്ചുള്ളി ചെറുതായി വട്ടത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് കുറച്ച് സമയം മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായി. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.